ശ്രീകൃഷ്ണ അവതാരം സാമന്തകം. യദുവംശത്തിൽ ജനിച്ച ഒരു രാജാവായിരുന്നു സത്രാജിത്ത്. ഒരിക്കൽ അദ്ദേഹം തപസ് ചെയ്ത് സൂര്യഭഗവാനെ പ്രസാദിപ്പിച്ചു. സന്തുഷ്ടനായ സൂര്യദേവൻ സത്രാജിത്തിന് സാമന്തകം എന്നു പേരുള്ള ഒരു വിശിഷ്ട രത്നം നൽകി. നിത്യവും ഭക്തിയോടെ ബ്രാഹ്മണർ പൂജിച്ചാൽ ഇരുപത്തൊന്ന് തുലം സ്വർണം നൽകണമെന്നായിരുന്നു ആ രത്നം. ഇക്കാര്യമറിഞ്ഞ ജനങ്ങളെല്ലാം രത്നം കാണാൻ വന്നു. കൃഷ്ണനും രത്നം കാണാനായി എത്തിച്ചേരുന്നു. ഈ രത്നം സൂക്ഷിക്കാൻ പ്രയാസമാണെന്നും തന്നെ ഏൽപ്പിച്ചാൽ ഭദ്രമായി സൂക്ഷിക്കാമെന്നും കൃഷ്ണൻ പറഞ്ഞു. പക്ഷേ സത്രാജിത്ത് രത്നം നൽകിയില്ല എന്ന് മാത്രമല്ല, കൃഷ്ണനെ അധിക്ഷേപിച്ച് അയക്കുകയും ചെയ്തു. അങ്ങനെയിരിക്കെ സത്രാജിത്തിന്റെ അനുജൻ പ്രസേനൻ ജ്യേഷ്ഠന്റെ കയ്യിൽ നിന്ന് രത്നം വാങ്ങി ധരിച്ചുകൊണ്ട് കാട്ടിലേക്ക് നായാട്ടിന് പോയി. മടങ്ങി വരേണ്ട സമയം കഴിഞ്ഞിട്ടും പ്രസേനൻ തിരിച്ചു വന്നില്ല. രത്നം ലഭിക്കാനായി പ്രസേനനെ കൃഷ്ണൻ വധിച്ചതാണെന്ന് സത്രാജിത്ത് പറഞ്ഞു പരത്തി. പ്രസേനൻ മണിയും ധരിച്ചുകൊണ്ട് കാട്ടിൽ നടക്കുമ്പോൾ അതിന്റെ തിളക്കം കണ്ട് ഒരു സിംഹം വന്ന് പ്രസേനനെ വധിച്ച് രത്നം കൊണ്ടുപോയി. കാട്ടിലുണ്ടായിരുന്ന വാനരർ ഈ മണി കണ്ട് അവരുടെ രാജാവായ ജാമ്പവാനോട് ഈ മണിയുടെ കാര്യം പറഞ്ഞു. അത് കേട്ട് ജാംബവാൻ വന്ന് സിംഹത്തെ കൊന്ന് മണി കൈക്കലാക്കി തന്റെ മകൾക്ക് കളിക്കാൻ കൊടുത്തു. ബലരാമൻ കൃഷ്ണനോട് ചോദിച്ചു, നീ ഈ മണി എടുത്തിട്ടുണ്ടോ എന്ന്. കൃഷ്ണൻ ഇല്ല എന്ന് പറഞ്ഞെങ്കിലും എല്ലാവർക്കും സംശയം ബാക്കിയായി. ഒടുവിൽ കൃഷ്ണൻ രണ്ട് മൂന്ന് മന്ത്രിമാരെയും കൂട്ടി സാമന്തകമണി അന്വേഷിച്ചു പുറപ്പെട്ടു. കുറച്ചു ദിവസം കഴിഞ്ഞപ്പോൾ ജാമ്പവാന്റെ ഗുഹയ്ക്കരികിൽ ഒരു കുട്ടി ഈ മണിയുമായി ഇരുന്ന് കളിക്കുന്നതാണ് കൃഷ്ണൻ കണ്ടത്. കുട്ടി ഓടിച്ചെന്ന് ജാമ്പവാനോട് വിവരം പറഞ്ഞു. ജാംബവാൻ പുറത്തു വന്ന് കൃഷ്ണനുമായി യുദ്ധം തുടങ്ങി. ജാമ്പവാനും കൃഷ്ണനും തമ്മിലുള്ള യുദ്ധം ഇരുപത്തിയേഴ് ദിവസം നീണ്ടുനിന്നു. ഇരുപത്തെട്ടാമത്തെ ദിവസം വാനരൻ തളർന്നു. തന്നെ മഹാവിഷ്ണുവിനല്ലാതെ ആർക്കും തോൽപ്പിക്കാൻ കഴിയില്ല എന്നറിയാവുന്ന ജാംബവാൻ ഭഗവാനെ സൂക്ഷിച്ചു നോക്കി. ത്രേതായുഗത്തിലെ ശ്രീരാമദേവനാണ് ദ്വാപര യുഗത്തിൽ കൃഷ്ണനായി അവതരിച്ചിരിക്കുന്ന യോ ലോകനാഥൻ എന്ന് ജാമ്പവാന് മനസ്സിലായി. ആ ജാംബവാൻ ഭഗവാന്റെ പാദത്തിൽ വീണ് നമസ്കരിച്ചു. തന്റെ സർവ്വ അപരാധങ്ങൾക്കും മാപ്പ് ചോദിച്ചു. തന്റെ പേരിലുള്ള അപവാദത്തിന്റെ യാഥാർത്ഥ്യം അറിയാൻ വേണ്ടിയാണ് വനത്തിലെത്തിയതെന്ന് കൃഷ്ണൻ പറഞ്ഞു. അപ്പോൾ ജാംബവാൻ സാമന്തക രത്നത്തോടൊപ്പം തന്റെ പുത്രിയായ ജാമ്പവതി എന്ന സുന്ദരി രത്നത്തെയും അദ്ദേഹം നൽകി. അവരോടൊപ്പം ദ്വാരകയിലെത്തിയ കൃഷ്ണൻ സത്രാജിത്തിനെ ആളയച്ചു വരുത്തി. സാമന്തക രത്നം സത്രാജിത്തിന് നൽകിക്കൊണ്ട് കൃഷ്ണൻ തന്റെ നിരപരാധിത്വം തെളിയിച്ചു. പശ്ചാത്താപവിവശനായ സത്രാജിത്ത് രത്നത്തോടൊപ്പം തന്റെ മകൾ സത്യഭാമ എന്ന ശ്രീരത്നത്തെയും ഭഗവാന്റെ കാൽക്കൽ സമർപ്പിച്ച് മാപ്പപേക്ഷിച്ചു. കൃഷ്ണൻ സത്യഭാമയെ സ്വീകരിച്ചുകൊണ്ട് രത്നം സത്രാജിത്തിന് തിരിച്ചു നൽകി. സത്രാജിത്ത് അറിയാതെ പറഞ്ഞുപോയ അപരാധത്തിന് കൃഷ്ണനോട് മാപ്പ് പറഞ്ഞു.
നമുക്ക് രണ്ടു തരം വിവേകം വേണം, ഭൗതിക വിവേകവും ആത്മീയ വിവേകവും. ഭൗതിക വിവേകം എന്നുള്ളത് നമ്മൾ അമ്പലത്തിൽ പോകുന്നതാണ്. ഭഗവാൻ നമുക്ക് വേണ്ടതെല്ലാം തന്ന് നമ്മെ അനുഗ്രഹിച്ചുകൊണ്ടിരിക്കും. അതിന് ഉപാസനകൾ വേണം. അമ്പലത്തിൽ തൊഴുതാൽ മാത്രം പോരാ, അവിടെ കുറച്ചു നേരം ഇരിക്കണം, നാമം ജപിക്കണം, സഹസ്രനാമം അമ്പലത്തിലിരുന്ന് ചൊല്ലാം. അങ്ങനെ വിവേകത്തിൻ്റെ ചൂടാമണി നമുക്ക് ധരിക്കാൻ കഴിയും. ഏറ്റവും വലിയ വിവേകം ജീവിതത്തിൽ ആനന്ദവും ഉന്മേഷവും സന്തോഷവും ഉണ്ടാകാൻ വേണ്ടി പ്രയത്നിക്കുക എന്നതാണ്. ഇതെല്ലാം ഭഗവാൻ എപ്പോഴും തന്നുകൊണ്ടിരിക്കുമെന്ന മഹത്തായ വിവേകം വേണം. വേണ്ടിടത്ത് വേണ്ട ശക്തി തന്ന് ഭഗവാൻ നമ്മെ ഉണർത്തും. പ്രേമത്തോടുകൂടി ഭഗവാനെ സ്മരിക്കുന്നവർക്ക് വേണ്ടതെല്ലാം ഭഗവാൻ തരും. സത്യഭാമയും കൊണ്ട് കൃഷ്ണൻ കൊട്ടാരത്തിലെത്തിയപ്പോൾ ബലരാമൻ ചോദിച്ചു, ഇതാരാണെന്ന്. സാമന്തക മണിയോടൊപ്പം കിട്ടിയതാണെന്ന് പറഞ്ഞു. രുക്മിണി ഒന്നും മിണ്ടാതെ സത്യഭാമയെ അകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി. ധനദാവ് എന്ന അസുരൻ അക്രൂരനെയും കൂട്ടി വന്ന് സത്രാജിത്തിനെ വധിച്ച് സാമന്തകമണി കൊണ്ടുപോയി. പോകും വഴി അക്രൂരൻ ധനദാവിനെയും വധിച്ച് മണിയും കൊണ്ട് കാശിക്ക് പോയി. കാശിയിൽ ചെന്ന് തപസ് ആരംഭിച്ചു. മണി ദിവസവും സ്വർണം പ്രസവിച്ചുകൊണ്ടേയിരുന്നു. അക്രൂരൻ വലിയ ധനികനായി. ദിവസവും അന്നദാനങ്ങളും മറ്റു ദാനധർമ്മങ്ങളും നടത്തി അക്രൂരൻ പ്രശസ്തനായി. തൻ്റെ പിതാവിനെ വധിച്ചതറിഞ്ഞ് സത്യഭാമ കരഞ്ഞുകൊണ്ട് കൃഷ്ണനോട് പരാതി പറഞ്ഞു. കൃഷ്ണൻ അന്വേഷിച്ചപ്പോൾ അക്രൂരൻ മണിയുമായി കാശിക്ക് പോയെന്ന് മനസ്സിലാക്കി. കൃഷ്ണന് ഇതിൽ പങ്കുണ്ടോ എന്ന് സത്യഭാമയ്ക്ക് സംശയമായി. കൃഷ്ണൻ കാശിയിലേക്ക് ഒരു ദൂതനെ പറഞ്ഞയച്ചു. അക്രൂരൻ വന്നാലേ മഴ പെയ്യുകയുള്ളൂ എന്ന്, അതുകൊണ്ട് ഉടനെ തന്നെ ദ്വാരകയിലേക്ക് വരണമെന്നും പറഞ്ഞു. ദൂതൻ കാശിയിൽ ചെന്ന് വിവരം പറഞ്ഞപ്പോൾ സന്യാസി ഭയപ്പെട്ട് വരില്ല എന്ന് പറഞ്ഞു. അപ്പോൾ കൊണ്ടുപോകാമെന്നായി ദൂതൻ. നിവർത്തിയില്ലാതായപ്പോൾ അക്രൂരൻ ദ്വാരകയിലെത്തി ഭഗവാന്റെ കാൽക്കൽ വീണ് ചെയ്ത തെറ്റുകളെല്ലാം ബോധ്യ ഏറ്റുപറഞ്ഞ് ബോധിപ്പിച്ചു. സത്യഭാമയ്ക്ക് കൃഷ്ണന്റെ നിരപരാധിത്വം ബോധ്യപ്പെട്ടു. മണി അക്രൂരന് തന്നെ കൊടുത്തു ഭഗവാൻ.